6.5 സെന്റിൽ 2270 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി റെഡ് ബ്രിക്കിൽ, അതായത് ചുടുകല്ലിൽ മാത്രം നിർമ്മിച്ചിരിക്കുന്ന ഒരു അടിപൊളി 4 BHK വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് പോത്തങ്കോടിനടുത്താണ്. പോത്തൻകോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലം കൂടിയാണ്. ഇവിടെ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും, അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയതും കൂടാതെ 2 ബാൽക്കണിയും അടുക്കള കൂടാതെ വർക്ക് ഏരിയയും പുറത്തൊരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും ഉള്ളൊരു അടിപൊളി ഇരുനില വീടാണ്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് 1,25,00,000 രൂപയാണ്. പ്രൈസ് negotiable ആണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കോമ്പൗണ്ടിലെ കാഴ്ചകളിലേക്ക് വരാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഫുള്ള് നാച്ചുറൽ സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ആർട്ടിഫിഷ്യൽ ഗ്ലാസും കൊടുത്തിരിക്കുകയാണ്. നമുക്ക് 2 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കിണർ കൊടുത്തിട്ടുണ്ട്, വാട്ടർ കണക്ഷനുണ്ട്. ഇവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത് സോളാർ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പുറത്ത് ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് ഒരു ഡിസൈൻ നോക്കുവാണെങ്കിൽ ഫുള്ള് കണ്ടംപററി ബോക്സി ഡിസൈനാണ്. അതുകൂടാതെ തന്നെ ഇവിടെ ഫുള്ള് സർഫസ് ലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ട് ജനലും അതുപോലെ കതകും എല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് സിറ്റ് ഔട്ടിലേക്ക് വരാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഫുള്ള് ലപ്പോത്ര ഗ്രാൻഡിൻ്റെ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വലിയ ടൈൽസും കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബ്രാൻഡ് ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഈ ഡബിൾ ഡോർ ഓപ്പൺ ചെയ്ത് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. വീടിൻ്റെ അകത്തേക്ക് വരുമ്പം ഇവിടെ ഫുള്ളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് 6x4 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. RAK എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. അതായത് പ്രൊഫൈൽ ചാനലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം വലിയ വിൻഡോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ TV unit നോക്കുവാണെങ്കിലും അതുപോലെ തന്നെയാണ്, വലിയ TV യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഡൈനിങ് ഏരിയയിലെ കാഴ്ചകളിലേക്ക് വരാം. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ അത് വിശാലമായി കിടക്കുന്ന വലിയ ഡൈനിങ് ഏരിയയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 6x4 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. ഇവിടെ താഴെ 2 ബെഡ്റൂമുകളും മുകളിൽ 2 ബെഡ്റൂമും വരുന്നത്. മുകളിലാണെങ്കിലും കളറിലുള്ള തീമിലുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ആ കളർ വേണമെങ്കിൽ വൈറ്റിലേക്ക് വാമായിട്ട് ലൈറ്റ് മാറ്റി തരുന്നതാണ്. ഇവിടെയും ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷിംഗ് ഏരിയയിലേക്ക് വരാം. വാഷിംഗ് ഏരിയ നോക്കുകയാണെങ്കിൽ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ടച്ച് ചെയ്തുകൊണ്ട് കളർ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കബോർഡ് സ്പേസും കാണാം. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് 3 ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കാണുന്നത് അക്രിലിക്കാണ്. അതിൽ ഫ്ലൂട്ടഡ് പാനലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് വരാം. ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ള് കബോർഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും ബേസ് ക്യാബിനറ്റും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ഗ്രാനൈറ്റ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. നമ്മൾ സ്പീഡിന് അടച്ചാലും സോഫ്റ്റ് ആയിട്ടാണ് ക്ലോസ് ആവുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, സോഫ്റ്റ് ക്ലോസ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നല്ല ക്വാളിറ്റി ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു റോസ് ഗോൾഡ് ഫിനിഷുള്ള പ്രൊഫൈൽ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വർക്ക് ഏരിയയിലേക്ക് വരാം. കിച്ചൺ മാത്രമല്ല, വർക്ക് ഏരിയയും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയ അതുപോലെ തന്നെയാണ്, നമ്മൾ കണ്ടതുപോലെ തന്നെയാണ്. പുറത്തേക്ക് നോക്കുവാണെങ്കിലും നല്ല സ്പേസ് ഉണ്ട്. ഒരു വർക്ക് ഏരിയ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ചെറിയ മഴയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെ എല്ലാം ബ്രാൻഡഡ് ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ബെഡ് സ്വിച്ച് കാണാം. അപ്പോൾ നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ട് നോക്കാം. വാഷ്റൂം ഒരു ഫോയറിലേക്ക് ഡ്രസ്സിങ് ഏരിയയിലേക്ക് വരുന്നത്. ഇവിടെയും കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഈ വാഷ്റൂം നോക്കുകയാണെങ്കിൽ ഫുള്ള് ജാഗ്വറിൻ്റെ മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ക്ലോസറ്റ് വാൾമോണോടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ജാഗ്വറാണ്. കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക് കൊടുത്തിരിക്കുന്നത്. ഡൈവേർട്ടർ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വർ തന്നെയാണ്.
അപ്പോൾ നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ റൂമിലേക്ക് പോകും. ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഫോയറിലേക്കാണ് രണ്ടാമത്തെ റൂം വരുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ റൂം എന്ന് പറയാം. ഇവിടെ ആയിട്ട് ഇൻവെർട്ടർ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് സിസ്റ്റമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട്, അല്ലെങ്കിൽ അയൺ ചെയ്യാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ സ്ഥലമാണ്. നമുക്ക് നേരെ രണ്ടാമത്തെ റൂമിലേക്ക് വരാം. ഈ ഒരു റൂം നോക്കുവാണെങ്കിൽ ഇതെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ബ്രാൻഡഡ് ടൈൽ തന്നെയാണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്, മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ആയിട്ട് ബെഡ് സ്വിച്ചും കാണാം. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ ഫിറ്റിങ്സ് എല്ലാം ജാഗോർ തന്നെയാണ്. ഫുള്ള് ജാഗോറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വോൾ മൗണ്ട് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ബ്ലാക്ക് തീമിലുള്ള ക്ലോസറ്റാണ് യൂസ് ചെയ്തത്. ഇവിടെ വൈറ്റ് ആണ്, ഒരു സ്ക്വയർ പാറ്റേണിലാണ് വരുന്നത്. അതും കൺസീൽഡ് ആയിട്ടുള്ള ഫ്ലഷ് ടാങ്ക് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ അപ്സൈഡിലേക്ക് വരാം. ഫുള്ളി സെൻസർ യൂസ് ചെയ്യാറുള്ള, അതായത് ഇവിടെ സെൻസർ ലൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സ്റ്റെപ്പിലേക്ക് ചവിട്ടുമ്പോൾ ലൈറ്റ് ഓൺ ആവുന്നതാണ്. അതുപോലെ ട്രെഡ് നോക്കുവാണെങ്കിൽ ഗ്രാനൈറ്റ് അല്ല, ലെപ്പോത്ര ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ട്രെഡ് ടൈലുമാണ്. അതുകൂടെ ഹാൻഡ് റെയിൽസ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് തേക്കാണ്. ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്, ടഫൻ ഗ്ലാസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് വരാം. ഇങ്ങോട്ട് മുകളിലേക്ക് വരാം. ഇവിടെ ചെറിയ പ്ലാന്റ് കാണാം. അതൊരു വലിയ വിൻഡോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. താഴെ കണ്ടതുപോലെ തന്നെയാണ്. ഇവിടെ മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു വോൾ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലെ DB കാണാം. താഴെ ഒരു വലിയ DB കൊടുത്തിരിക്കുന്നത്. അതും ഇത് തന്നെയാണ്, ലെഗ്രൻഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുമ്പം ഇവിടെയും രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. ഇതൊരു ബെഡ്റൂം, അതുപോലെ അവിടെ ആയിട്ട് ബെഡ്റൂം, അങ്ങനെ രണ്ട് ബെഡ്റൂമുകളാണ്. ഒരു വലിയൊരു എൽ ഷേപ്പിലുള്ള അപ്പർ ലോഞ്ചിലേക്കാണ് വരുന്നത്. ഇവിടെ ഒരു സീലിംഗ് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് പ്രൊഫൈൽ ചാനൽ കൊടുത്തിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ രണ്ട് BLDC ഫാനും കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ബാൽക്കണി വരുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ബാൽക്കണി വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് നേരെ ഇവിടെ ആദ്യത്തെ റൂമിലേക്ക് വരാം. നമ്മൾ ആ ഒരു അപ്സ്റ്റെയർ കയറി വന്ന ഭാഗത്തുള്ള റൂമാണ്. ഈ റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ റൂമും താഴെ കണ്ടതുപോലത്തെ റൂം തന്നെയാണ്. ഇവിടെ ഒരു മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുകയാണെങ്കിലും ഫിറ്റിങ്സ് എല്ലാം ജാഗോർ തന്നെയാണ്. അതിന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. താഴെ കണ്ടതുപോലെ തന്നെയാണ്. ഫുള്ള് ജാഗോർ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു നാലാമത്തെ ബെഡ്റൂം നോക്കുമ്പോഴും താഴെ കണ്ടതുപോലെ തന്നെ അതേപോലത്തെ ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും നൈറ്റ് ലാമ്പ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുവാണെങ്കിൽ സർഫസ് ലൈറ്റാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ പോലെ കൊടുത്തിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വാഷ്റൂം വരുന്നത്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിലും ഫിറ്റിങ്സ് എല്ലാം ജാഗോർ തന്നെയാണ്. വലിയൊരു വാഷ്റൂം വരുന്നത്. അതുപോലെ കൺസീൽഡ് ഫ്ലഷ് ടാങ്ക് തന്നെ വരുന്നത്. കാരണം റെഡ് ബ്രിക്ക് ആയതുകൊണ്ട് തന്നെ അത്രയും സ്പേസ് കിട്ടുന്നുണ്ട് കൺസീൽഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള. ഇനി നമുക്ക് നേരെ രണ്ട് ബാൽക്കണികളുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഒരു ബാൽക്കണി. ഈ ഒരു ബാൽക്കണി വരുവാണെങ്കിൽ നല്ല നീളമുള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ എല്ലാം ടഫൻ ഗ്ലാസ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെയാണ് ഈ ഹാൻഡ് റെയിൽസ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഫാൻ കൊടുത്തിട്ടുണ്ട്. ചെറിയ ഫാനാണ് കൊടുത്തിരിക്കുന്നത്. BLDC ഫാനാണ്. സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ രണ്ടാമത്തെ ബാൽക്കണിയിലേക്ക് പോകും. ഇതാണ് രണ്ടാമത്തെ ബാൽക്കണിയിലേക്കുള്ള ഡോറ്. ഇത് വലിയ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു പ്രോ ലിഫ്റ്റ് വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാൽക്കണി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ വലിയ ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് വരാം. വലിയ ബാൽക്കണിയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ടഫൻ ഗ്ലാസ് തന്നെ കൊടുത്തിരിക്കുന്നത്. അതുകൂടെ വലിയ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ ഹാൻഡ് റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ BLDC fan കൊടുത്തിട്ടുണ്ട്. മുകളിൽ സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞത് നല്ല സൗകര്യമുണ്ട് ഈ ഒരു അടുക്കള കഴിഞ്ഞിട്ടുള്ളൊരു സ്പേസ് നോക്കുവാണെങ്കിൽ, അപ്പോൾ ഈ ബാൽക്കണി കഴിഞ്ഞാൽ നേരെ ഓപ്പൺ ടെറസിലേക്കുള്ള ഏരിയ വരുന്നത്. ഇവിടെ ആയിട്ട് നോക്കുവാണെങ്കിൽ അപ്സ്റ്റെയർ കാണാം. അതെല്ലാം GI ട്യൂബിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്ത് തുറന്നിരിക്കുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയി കാണിക്കുന്നില്ല. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് 1,25,00,000 രൂപയാണ്. പ്രൈസ് negotiable ആണ്. ഒന്നുകൂടെ പറയാണ്, ടോട്ടലി 6.350 cent, അതായത് 6.350 സെൻറ്റാണ് ഉള്ളത്. അതിൽ 2270 സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി റെഡ് ബ്രിക്കിൽ, അതായത് ചുടുകല്ലിൽ മാത്രം നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം. Thank you.